ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അക്വാപോണിക്സ് രീതിയിൽ കുരുമുളക് കൃഷിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഹാർവെസ്റ്റിന്റെ സമയത്തായിരുന്നു കാണിച്ചിരുന്നത്. കഴിഞ്ഞ ഈ വേനൽ ലാസ്റ്റിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത സമയത്തായിരുന്നു നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചിരുന്നത്. പക്ഷേ ഇത് നമ്മൾ വലിയൊരു യൂണിറ്റായിട്ട് 1,00,000 ലിറ്റർ വെള്ളത്തിൽ അക്വാപോണിക്സ് കൃഷി ചെയ്യുന്ന ഏകദേശം 10,000 കരിമീനുകളെ കൃഷി ചെയ്യുന്ന ഒരു വലിയൊരു യൂണിറ്റാണ്. അപ്പോൾ ഇവിടെ കുരുമുളക് ആദ്യത്തെ തവണ അത്ര വലിയൊരു പ്രതീക്ഷിച്ചൊരു വിളവൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടാമത്തെ തവണ കുറച്ചും കൂടെ കൂടുതൽ കിട്ടി. ഇപ്പോൾ കഴിഞ്ഞ ഹാർവെസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പുതിയ തിരി വന്ന് നല്ല ഒരു ഡെവലപ്മെൻറ്റിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വർഷം കഴിയുന്നതോറും ഇതിന് ഡബിള് ത്രിബിള് പിന്നെ ഈൽഡ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.